ലോക ക്ഷയദിനാരോഗ്യ ജില്ലാതല പരിപാടികൾ തിങ്കളാഴ്ച മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഡിഎംഒ ഡോക്ടർ ആർ രേണുക മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
86% ആളുകളെ നമ്മൾ സ്ക്രീൻ ചെയ്തു കഴിഞ്ഞു. അതിൽ 1.7% ആളുകളെ നമ്മൾ ടെസ്റ്റിങ്ങിന് വേണ്ടി വിട്ടു. എന്നുവെച്ചാൽ 8,53,931 പേരാണ് നമ്മുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതിൽ 7,35,649 പേരെ നമ്മൾ ടെസ്റ്റിങ്ങിന് ആണ് 86%. പിന്നീട് നമുക്ക് നമ്മൾ മൈക്രോസ്കോപ്പിക് ടെസ്റ്റിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എക്സ്റേക്കും ഒക്കെ ആയിട്ട് നമ്മൾ വിട്ട ഒരു 3634 പേരുണ്ട്. ഇതിൽ 65 പേര് നമ്മൾ ഈ 100 ഡേയ്സ് ക്യാമ്പയിൻ തുടങ്ങിയതിന് ശേഷമാണ് ടിബി ഡിറ്റക്ട് ചെയ്ത് 65 പേർക്കുണ്ട്. ഇപ്പോഴും പ്രോഗ്രാം ഓൺഗോയിങ് ആണ്. നമ്മൾ അവരെ ചികിത്സയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് കൃത്യമായ മരുന്നുകളെല്ലാം ഗവൺമെന്റ് സൗജന്യമായിട്ട് തന്നെ നൽകുകയും ചെയ്യുന്നുണ്ട്.
രാവിലെ കളക്ട്രേറ്റ് ഗ്രൌണ്ടിൽ നിന്നും ആരംഭിക്കുന്ന ക്ഷയരോഗ ദിനാചരണ റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. തുടർന്ന് 10 മണിക്ക് കുന്നുമ്മൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം നടക്കും. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരിക്കും. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ എൻ എൻ പാരലി, ഡോക്ടർ സി ഷുബിൻ, കെ പി സാദിഖ് അലി തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികളും അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി മജീഷ്യൻ രാജീവ് മേമുണ്ട അവതരിപ്പിക്കുന്ന ക്ഷയരോഗ ദിന സന്ദേശ മാജിക് ഷോ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ TB officer doctor C Shubin, ജില്ലാ education media officer K P Sadiq Ali, DRB coordinator Jacob John, doctor Firoz Khan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.